എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി മറ്റൊരു പുതുവർഷം കൂടി പിറക്കുകയാണ്. പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ പുലരി പുലരുവാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ധനുമാസം പതിനേഴാം തീയതി വ്യാഴാഴ്ചയാണ് ജനുവരി ഒന്ന് പിറക്കുന്നത്. ധനുമാസം പതിനേഴാം തീയതി ജനുവരി പിറക്കുമ്പോൾ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്കും സൗഭാഗ്യത്തിന്റെ വാതിലുകൾ മെല്ലെ തുറക്കുകയാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന പത്ത് നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ നാളുണ്ടോ എന്ന് നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രക്കാരുണ്ടോ എന്ന് നോക്കൂ. ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ വീടും രക്ഷപ്പെടുവാൻ പോവുകയാണ്. എന്റെ പ്രവചനം തെറ്റില്ല, അച്ചിട്ടായ കാര്യമാണ്. ഈ നാളുകാരുള്ള വീടുകൾ ഐശ്വര്യത്തിന്റെ കൊടിമുടി കയറുവാൻ, സൗഭാഗ്യത്തിന്റെ കൊടിമുടി കയറുവാൻ പോവുകയാണ്. വിജയത്തിന്റെ കൊടിമുടി കയറുവാൻ പോവുകയാണ് ദാ ഈ വരുന്ന ജനുവരി മാസം ഒന്നാം തീയതി മുതൽ. മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് എന്ന്. അവരത് അറിയണം, അവരോടത് പറയണം, അറിഞ്ഞു തന്നെ മുന്നോട്ട് പോകണം. അവരുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ നടക്കുന്ന വർഷമായി പുതുവർഷം മാറുന്നതായിരിക്കും. ഇന്ന് രാവിലെ മഹാലക്ഷ്മി ദേവിക്ക് നേദ്യമൊക്കെ സമർപ്പിച്ച് നവഗ്രഹ പൂജയെ നടത്തി മനോഹരമായി പ്രശ്നം വെച്ചു. പ്രശ്നത്തിൽ പത്ത് നാളുകാർക്ക് അനിതര സാധാരണമായ അതിസൂക്ഷ്മ സൗഭാഗ്യം തെളിഞ്ഞു കാണുകയുണ്ടായി. അത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ തിരക്കിനിടയിലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവിധ ശനിദോഷങ്ങളെയും വ്യാഴദോഷങ്ങളെയും മറികടന്ന് ഈ അധ്യായത്തിൽ നാം പരാമർശിക്കുന്ന പത്ത് നാളുകാർക്കും അത്യപൂർവമായ ചക്രവർത്തി രാജയോഗം വന്നു ചേരുകയാണ്. ജനുവരി ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങൾ കൊണ്ട് കോടികൾ കയ്യിൽ വന്നു ചേരുന്ന അതിസൂക്ഷ്മ സൗഭാഗ്യമാണ് ഈ നാളുകാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഈ പത്ത് നക്ഷത്രക്കാർക്കും ഇന്നത്തെ പ്രശ്നചിന്തയിൽ നിധി വരെ കിട്ടാനുള്ള സൗഭാഗ്യം തെളിഞ്ഞു കണ്ടു. ഒരു വ്യാഴവട്ടക്കാലത്തെ, അതായത് പന്ത്രണ്ട് വർഷക്കാലത്തെ ദുരിത ജീവിതത്തിന് വിട പറഞ്ഞുകൊണ്ടാണ് ഈ നാളുകാർ സൗഭാഗ്യ ജീവിതത്തിലേക്ക് നടന്നടക്കുന്നത്. ജനുവരി ഒന്ന് വ്യാഴാഴ്ച രാവിലെ അഞ്ചരയ്ക്ക് മഹാഗണപതി ഹോമവും തുടർന്ന് പത്നി സമേതനായി ശ്രീലകത്ത് വാഴുന്ന ശ്രീകൃഷ്ണ ഭഗവാന് ചന്ദനച്ചാർത്തും മുഴക്കാപ്പും. കുടുംബ പരദേവതയെ അറിയാത്തവർക്കായി സാധാരണ രീതിയിൽ ശൈവ വൈഷ്ണവ ശാക്തേയ സങ്കല്പത്തിൽ മൂന്ന് ദേവതമാരെയും ആവാഹിച്ച് നിവേദ്യ സഹിതം ത്രികാല പൂജയും നടത്തി അതിഗംഭീരമായ പൂജകളോടെയാണ് പുതുവർഷത്തിന് തുടക്കം കുറിക്കുന്നത്. എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകരും നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും പേരും ജന്മനക്ഷത്രങ്ങളും നൽകി രാവിലെ കുളിച്ച് ശുദ്ധമായി വന്ന് അഞ്ചരയ്ക്ക് തന്നെ നിലവിളക്ക് കൊളുത്തി ഞാനിവിടെ പറയുന്ന അഞ്ച് ദേവീ ദേവന്മാരെയും മനസ്സിൽ വിചാരിച്ച് അവരുടെ മന്ത്രങ്ങൾ ചൊല്ലി എന്നോടൊപ്പം പൂജയിൽ പങ്കുചേരുവാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യം മഹാഗണപതി, പിന്നെ കുടുംബ പരദേവത, പിന്നെ മഹാലക്ഷ്മി, മഹാവിഷ്ണു, മഹാദേവൻ. കുടുംബദേവതയെ അറിയാത്തവർ ഭദ്രകാളിയെ മനസ്സിൽ ധ്യാനിച്ച് മന്ത്രങ്ങൾ ചൊല്ലുക. നമ്മൾക്കൊരുമിച്ച് ഈ പുതുവർഷത്തെ മനോഹരമാക്കി സൗഭാഗ്യ വർഷമാക്കി മാറ്റാം. ദീർഘിപ്പിക്കുന്നില്ല. ആ പത്ത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ഇതിൽ ആദ്യം വരുന്നത് രേവതി നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു രേവതി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടോ? ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ഉണ്ട് എങ്കിൽ അവർ ഉരുകി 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 തീരാറായി എന്നുള്ളതാണ്. രേവതി നക്ഷത്രക്കാർ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിരവധിയായ പല പ്രശ്നങ്ങൾ കാരണം അവരുടെ മനസ്സ് ഉരുകി തീരുകയാണ്. കാലമേറെയായി ഈ മനസ്സമാധാനക്കേട്, ഈ മാനസിക വിഷമതകൾ അവർക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയിട്ട്. ഈശ്വരനെ വിളിക്കാത്ത ദിവസങ്ങളില്ല, പോകാത്ത അമ്പലങ്ങളില്ല, ചെയ്യാത്ത വഴിപാടുകളില്ല. ഈശ്വരനാമമല്ലാതെ വേറൊന്നും വായിലില്ല താനും. എന്നാലും ഭഗവാൻ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നായി ഓരോന്നായി രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രേവതി നക്ഷത്രക്കാർ നിങ്ങളുടെ ജീവിതം ഒന്ന് എടുത്തു നോക്കിക്കേ. എന്നും പല വിധത്തിലുള്ള അലച്ചിലുകളും മനപ്രയാസം വിട്ടൊഴിയാത്ത സമയങ്ങളുമാണ്. ഒരുപാട് ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് രേവതി നക്ഷത്രക്കാർ അനുഭവിക്കുന്നത്. അത് പോരാഞ്ഞിട്ട് ശത്രുക്കളെ കൊണ്ട് പൊറുതുമുട്ടിയ കാലം. ശത്രുദോഷം ഒരുപാടുണ്ട് കേട്ടോ. ചുറ്റും തിരിഞ്ഞു നോക്കിയാൽ നിരവധി ശത്രുക്കൾ, നമ്മളുടെ പതനം കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ. ജീവിതത്തിൽ നല്ല ബന്ധങ്ങൾ കുറവാണെന്ന് പറയാം. എവിടെ തിരിഞ്ഞു നോക്കിയാലും ശത്രുദോഷങ്ങളും എരിച്ചിലും വിളിച്ചപേക്ഷകളും മാത്രം. എന്തിനു പറയുന്നു, ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ പോലും, ഏറ്റവും വേണ്ടപ്പെട്ടവർ എന്ന് വിചാരിക്കുന്നവർ പോലും തിരിഞ്ഞു കൊത്തിയ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവരുടെ ജീവിതത്തിൽ. അങ്ങനെ പലവിധ വിഷമഘട്ടങ്ങളിൽ കൂടി പോകുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ. ജനുവരി ഒന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ, സാക്ഷാൽ രാജയോഗം വന്നു ചേരുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇന്നുവരെ സ്വപ്നം കാണാത്ത, നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത ചില നേട്ടങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് നൽകുകയാണ്. ഭാഗ്യത്തിന്റെ ഒരു തുണ ഭഗവാൻ നിങ്ങളുടെ കയ്യിൽ വെച്ച് തരുമെന്ന് പറയുക. ജീവിതത്തിൽ പലപ്പോഴും ഭാഗ്യമില്ലാത്തവരാണെന്ന് രേവതി നക്ഷത്രക്കാർ തോന്നിയിട്ടുണ്ട്. രേവതി നക്ഷത്രക്കാർ പലപ്പോഴും പറയും തങ്ങൾ ഭാഗ്യം കെട്ടവരാണെന്ന്. ഭാഗ്യമില്ലാത്തവനാ അല്ലെങ്കിൽ ഭാഗ്യമില്ലാത്തവളാ. എന്നാൽ അങ്ങനെയല്ല. നിങ്ങൾ ആ ഈശ്വര ചൈതന്യം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഗുരുവായൂരപ്പന്റെ ചൈതന്യം തൊട്ടറിയും. ജനുവരി ഒന്നാം തീയതി കഴിയുന്നതോടുകൂടി തൊടുന്നതെല്ലാം പൊന്നായി ജീവിതത്തിൽ വിജയിച്ചു കയറും നിങ്ങൾ. നിങ്ങളുടെ വീട്ടിൽ രേവതി നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരിത് അറിയണം, അറിഞ്ഞു തന്നെ മുന്നോട്ട് പോകണം. ജനുവരി ഒന്നിന് ശേഷം മുപ്പത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് ലക്ഷങ്ങളും കോടികളും വന്നു ചേരുന്ന അസുലഭ സമയമാണ് വരുന്നത്. അതുപോലെ തൊഴിൽ മേഖലയിൽ ഉയർന്ന വിജയമുണ്ടാകും. തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വിദേശത്തായാലും സ്വദേശത്തായാലും വന്നു ചേരും. കർമ്മപുഷ്ടി ഉണ്ടാകുന്ന സമയമാണ്.
സന്താന സൗഭാഗ്യം, വിവാഹയോഗം എന്നിവയെല്ലാം ജനുവരി ഒന്നിന് ശേഷം വന്നു ചേരുന്ന അസുലഭ മുഹൂർത്തങ്ങൾ. ഇത് അറിഞ്ഞു മുന്നോട്ട് പോവുക. രേവതി നക്ഷത്രക്കാർ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങളുടെ വീട്ടിലോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. സർവം മംഗളമായി ഭവിക്കട്ടെ. സർവ വിജയമുണ്ടാകുന്ന, സർവമംഗള ഭാഗ്യങ്ങളും ഉണ്ടാകുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നാളുകാരുടെ ജീവിതത്തിൽ ശുക്രൻ ഉദിക്കുവാൻ പോവുകയാണ് ദാ ഈ ജനുവരി മാസം ഒന്നാം തീയതി മുതൽ. ജനുവരി ഒന്ന് വ്യാഴാഴ്ച സൂര്യോദയത്തോടുകൂടി ചിത്തിര നാളുകാരുടെ ജീവിതം അടിമുടി മാറുവാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മനപ്രയാസങ്ങൾ, ഒരുപാട് ചിന്തകളൊക്കെ ബാധിച്ചിരിക്കുന്ന സമയമാണ്. അതിനെയൊക്കെ തച്ചൊടച്ചുകൊണ്ട്, സങ്കടങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈശ്വര ചൈതന്യം വന്ന് നിറയുവാൻ പോവുകയാണ്. സാക്ഷാൽ ശ്രീ പാർവതീ ദേവിയുടെയും പരമശിവന്റെയും അനുഗ്രഹം ഒരുപോലെ സിദ്ധിച്ചിരിക്കുകയാണ് ചിത്തിര നാളുകാർക്ക്. നിങ്ങളുടെ വീട്ടിൽ ചിത്തിര നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരോട് പറയണം, അവർ ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നടക്കാൻ പോകുന്ന സമയമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് നടന്നു കിട്ടുവാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ തടസ്സമായി കിടക്കുന്ന അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഒരുപാട് മനപ്രയാസമുള്ളവരാണ് ചിത്തിര നക്ഷത്രക്കാർ. പല കാര്യങ്ങളും ഓർത്ത് മനസ്സ് നന്നായി വേദനിക്കുന്നവർ. ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് മനപ്രയാസങ്ങൾ, ആഗ്രഹിച്ച രീതിയിലൊന്നുമല്ല ഇവർക്ക് കാര്യങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരുന്നത്. ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നും ചതിക്കുഴികളിൽപ്പെട്ടവരാണ് ചിത്തിര നക്ഷത്രക്കാർ. എല്ലാവരെയും സ്നേഹിക്കും, പൊക്കി പറയുന്നവരെ ചേർത്ത് നിർത്തും. പക്ഷേ വഞ്ചനകൾ അവരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് ഒരുപാട് ഒരുപാട്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകിയ എത്രയോ രാത്രികൾ. മനസ്സ് കലങ്ങി ഉറക്കമില്ലാതെ മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവപ്പെട്ട് ആശുപത്രി കിടക്കയിലേക്ക് പോയവർ വരെയുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ യാതനകളും ബുദ്ധിമുട്ടുകളും ഇന്നെനിക്ക് പ്രശ്നത്തിൽ വ്യക്തമായി കാണാൻ കഴിഞ്ഞു. പക്ഷേ അതെല്ലാം മാറി നിങ്ങൾ സ്വപ്നം കണ്ട ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ സൗഭാഗ്യങ്ങൾ പരമശിവനും പാർവതീദേവിയും നിങ്ങളുടെ കൈവെള്ളകളിലേക്ക് വെക്കുന്ന ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന ദിവസങ്ങളാണ് പുതുവർഷത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നത്. മുപ്പത്തിയൊന്ന് ദിവസങ്ങൾ കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന അത്ഭുത നിമിഷങ്ങൾ. വിവാഹം, പ്രണയ സാഫല്യം, സന്താന സൗഭാഗ്യം, കച്ചവടം, ബിസിനസ് ഒക്കെ നടത്തുന്നവർക്ക് അതിൽ വിജയം, ധനലാഭം, എല്ലാ രീതികളിലുമുള്ള ശത്രുനാശം എന്ന് വേണ്ട ചെന്ന് തൊടുന്ന എല്ലാ കാര്യങ്ങളിലും ഭഗവാനും ഭഗവതിയും അനുഗ്രഹിച്ച് സകലതും വരമായി നൽകി ഇവരുടെ ജീവിതം കൈപിടിച്ചുയർത്തുന്ന കാലമാണ് വന്നു ചേരുവാൻ പോകുന്നത്.
ഒരു ചിത്രക്കാരനോ ചിത്രക്കാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ആ വീടിന്റെ ഭാഗ്യമാണെന്ന് പറയാം. ജനുവരി മുപ്പത്തൊന്ന് കഴിയുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിലേക്ക് ചില അത്ഭുത വാർത്തകൾ, ചില സന്തോഷ വാർത്തകൾ, ഒരുപാട് ആനന്ദം നൽകുന്ന, ജീവിതത്തിന് ഉതകുന്ന ചില സന്തോഷം നൽകുന്ന മുഹൂർത്തങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. എന്റെ പ്രവചനം തെറ്റില്ല, അച്ചിട്ടായിട്ട് വന്നു ചേരുക തന്നെ ചെയ്യും. നാവ് പൊന്നാകട്ടെ. ഭഗവാനും ഭഗവതിയും നിങ്ങളെ അനുഗ്രഹിക്കും. നന്നായിരിക്കട്ടെ. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദാ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ കുറിച്ചു വെച്ചോളൂ. ജനുവരി മുപ്പത്തൊന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് നോക്കാം. അത് നിങ്ങളുടെ ജീവിതത്തിലെ ചില ആഗ്രഹങ്ങൾ, ഏറ്റവും വലുതായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ ചില സ്വപ്നങ്ങൾ അത് നടക്കുവാൻ പോകുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഫലിക്കാൻ പോവുകയാണ്. ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ഭഗവാനെ ഇതൊന്ന് നടന്നു കിട്ടണേ, എന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഭഗവാനെ, ഇതൊന്ന് നടന്നു കിട്ടിയിരുന്നുവെങ്കിൽ എന്റെ തലവര തെളിഞ്ഞേനെ, എന്റെ ജീവിതം തന്നെ മാറിയേനെ എന്ന് നിങ്ങൾ കരുതുന്ന ചില സ്വപ്നങ്ങൾ, ചില ആഗ്രഹങ്ങൾ. ആ ആഗ്രഹം, ആ സ്വപ്നം, ആ കാര്യം സാക്ഷാൽ ജഗദീശ്വരൻ നിങ്ങൾക്ക് വരമായിട്ട് നൽകുവാൻ പോവുകയാണ്. സാക്ഷാൽ പരമേശ്വരൻ, മഹാദേവൻ, പൊന്നുതമ്പുരാൻ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്റെ പ്രവചനത്തിൽ വിശ്വാസമില്ല എങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, നിങ്ങളുടെ ഡയറി എടുത്ത് നിങ്ങൾ എഴുതി വെച്ചോളൂ. കറക്റ്റ് ഈ ജനുവരി മുപ്പത്തൊന്ന് തീരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അങ്ങനെയുള്ളൊരു വാർത്ത നിങ്ങളെ തേടി എത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കിയിട്ട് നിങ്ങൾക്ക് പറയാം, തിരുമേനി അങ്ങ് പറഞ്ഞതുപോലെ ഒന്നും നടന്നില്ല കേട്ടോ. എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, പക്ഷെ നിങ്ങൾ എഴുതി വെച്ചോളൂ, നടന്നിരിക്കുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. ചതയങ്കാരുടെ ജീവിതത്തിൽ ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള ചില സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരുവാൻ പോവുകയാണ്. ചക്രവർത്തി യോഗവും രാജയോഗവും സ്വപ്ന തുല്യമായ നേട്ടങ്ങൾ ഇവർക്ക് കൈവരുവാൻ പോകുന്ന സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവരെ മനപ്രയാസപ്പെടുത്തിയ ഒരുപാട് ശത്രുക്കൾ, ഒരുപാട് ശത്രു തുല്യരായിട്ടുള്ളവർ, ചിലപ്പോൾ ബന്ധുക്കളായിരിക്കാം, സ്വന്തക്കാരായിരിക്കാം, സുഹൃത്തുക്കൾ ആയിരുന്നിരിക്കും, പക്ഷെ ശത്രുക്കളായി മാറിയവർ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചവർ ഉണ്ട് കേട്ടോ. ആ വിഷമിപ്പിച്ചവർ, സങ്കടപ്പെടുത്തിയവർ, ഇവരുടെ എല്ലാവരുടെയും മുന്നിലൂടെ തല ഉയർത്തി പിടിച്ചുകൊണ്ട് ചതയങ്കാർ നടക്കുന്ന, ഞാൻ നശിച്ചു പോയിട്ടില്ലടി, ഞാൻ നശിച്ചു പോയിട്ടില്ലടാ എന്ന് പറഞ്ഞ് തല ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന സമയമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ചതയ നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സകല ഐശ്വര്യവും നൽകും ജഗദീശ്വരൻ നന്നായി വരും. ആട്ടിപ്പായിച്ചവർ, എഴുതിത്തള്ളിയവർ ചേർത്ത് പിടിച്ച് അനുമോദിക്കും. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ടക്കാരുടെ കാര്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു എഴുന്നേറ്റമില്ലാതെ നിൽക്കുന്ന അവസ്ഥയിലാണ് കാണുവാൻ കഴിയുന്നത്. ഒരു ഉയർച്ച കിട്ടുന്നില്ല. എത്രയൊക്കെ അധ്വാനിച്ചു എന്ന് പറഞ്ഞാലും, എത്രമാത്രം പരിശ്രമിച്ചു എന്ന് പറഞ്ഞാലും കഷ്ടപ്പാടും ദുരിതങ്ങളും മാത്രമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മിച്ചം എന്ന് പറയുന്നത്. കഷ്ടപ്പെടുവാൻ ഉള്ളതെല്ലാം കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ച് ജീവിതത്തിൽ ഒരു നേട്ടം എന്ന് പറയുന്നത് ഇല്ല. തൃക്കേട്ട നക്ഷത്രക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. കഷ്ടപ്പെടുവാനുള്ളതെല്ലാം കഷ്ടപ്പെടുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്. പക്ഷേ കണ്ണീരും ദുരിതങ്ങളും മാത്രം ബാക്കി. ശ്രമങ്ങളൊന്നും കാര്യമായ ഫലം കാണുന്നില്ല. എന്തോ ഒരു മറ പോലെ, ഒരു മന്ദത പോലെ, എന്തോ ഒരു തടസ്സം പോലെ നിങ്ങളുടെ ഭാഗ്യത്തെയെല്ലാം മറച്ചു വെച്ചിരിക്കുന്ന അവസ്ഥ. ദാമ്പത്യ ജീവിത പരാജയം, കുടുംബജീവിത പരാജയം, സാമ്പത്തിക ക്ലേശം, തൊഴിൽ നഷ്ടം എന്നിങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, കരയുവാൻ കണ്ണുനീരില്ല എന്നുള്ള അവസ്ഥ. എന്നാൽ ജനുവരി ഒന്ന് പിറക്കുന്നതോടുകൂടി എല്ലാ ദുഃഖങ്ങളും മാറി, ആ മറയും മന്ദതയും എല്ലാം മാറി തൃക്കേട്ട നാളുകാരുടെ ജീവിതം തെളിയുവാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ചില കാര്യങ്ങൾ ദാ ഈ ജനുവരി മാസത്തിൽ നടക്കും എന്നുള്ളതാണ്. ഒരുപാട് അനാവശ്യങ്ങളായിട്ടുള്ള ഉത്കണ്ഠകളൊന്നും തൃക്കേട്ട നാളുകാർ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം മാറും. എല്ലാ ആശങ്കകളും നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും ഒക്കെ മാറും. എല്ലാം നിങ്ങൾ മഹാദേവനോട് പറയൂ. പുതുവർഷം ആദ്യം തന്നെ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകും. ഏതെല്ലാം രീതിയിൽ ശാരീരികമായിട്ടുള്ള വയ്യായ്മകൾ ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് പോലും മോചനം കിട്ടുന്ന, ആരോഗ്യ സൗഖ്യം പോലും വീണ്ടെടുക്കാൻ പോകുന്ന സമയമാണ് തൃക്കേട്ട നാളുകാർക്ക് പുതുവർഷത്തിൽ വന്നു ചേരുന്നത്. തൃക്കേട്ട നാളുകാർക്ക് ധനയോഗം കാണുന്നുണ്ട് കേട്ടോ. ജോലിയിലേക്ക് ഉയർച്ച നേടുവാനായിട്ട്, ബിസിനസ്സിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാനായിട്ട്, അതുമൂലം വീട്ടിൽ ധനാഭിവൃദ്ധി വന്നു ചേരുവാനായിട്ട്, ധനലാഭം, ധനയോഗമുണ്ടാകുന്ന, ചക്രവർത്തി യോഗമുണ്ടാകുന്ന സമയമാണ്. പി എസ് സി പരീക്ഷകള്, മത്സര പരീക്ഷകള് ഇതിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പുതിയ വർഷത്തിൽ അതിന്റെ ഫലം കിട്ടുന്ന സമയമാണ്. തൊഴിലിൽ അഭിവൃദ്ധി, തൊഴിൽ നിയമനം കിട്ടുന്ന സമയം, ചില സ്നേഹബന്ധങ്ങൾ, ചില സൗഹൃദ ബന്ധങ്ങൾ വന്നു ചേരുന്ന സമയം എന്ന് വേണ്ട എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ കോരിച്ചൊരിയുന്ന വർഷമായി തൃക്കേട്ട നാളുകാർക്ക് മാറുകയാണ്. നിധി പോലും കിട്ടുവാനുള്ള ഒരു സൗഭാഗ്യമാണ് ജനുവരിയിൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. എന്റെ കണക്കപ്പലയിൽ കൃത്യമായി അളന്ന് തൂക്കിയെടുത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. എന്റെ ഈ പ്രവചനം സത്യമായിട്ട് വരും. നാവ് പൊന്നായി തീരട്ടെ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സങ്കടങ്ങളെല്ലാം ഭഗവാൻ തീർത്തു കൊടുക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഈ ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ട് കേട്ടോ. പുറത്ത് പറയാതിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സർവ്വതും ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ്. ദാ ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും ചോതി നക്ഷത്രക്കാരുടെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്. ചോതി നക്ഷത്രക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. വല്ലാതെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വല്ലാതെ നീറിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്നില്ലാത്തൊരു ടെൻഷൻ, എന്തെന്നില്ലാത്തൊരു മാനസിക സമ്മർദ്ദം, ചില മാനസിക പ്രയാസങ്ങളെല്ലാം ചോദ്യക്കാരെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷത്തിലേറെയായി ചോതി നക്ഷത്രക്കാർക്ക് കഷ്ടകാലം തുടങ്ങിയിട്ട് ഉള്ളു തുറന്നൊന്ന് ചിരിക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥ. മനസ്സിനുള്ളിൽ ഇങ്ങനെ ദുഃഖങ്ങൾ വീർപ്പുമുട്ടി നീറി പുകയുകയാണിവർ. എന്നാൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ വർഷമാണ്, നിങ്ങളുടെ സൗഭാഗ്യ വർഷമാണ്. നിങ്ങളുടെ സങ്കടം ഭഗവാൻ തീർത്തു തരും എന്നുള്ളതാണ്. എന്താണ് സങ്കടം തീർത്തു തരിക എന്ന് പറഞ്ഞാൽ? സന്തോഷം നിറഞ്ഞ് ഒത്തിരി കാലത്തിന് ശേഷം മനസ്സ് തുറന്ന് ഉള്ളിൽ ചിരിച്ച് സൗഭാഗ്യങ്ങൾ നിറയുന്ന വർഷമായി ജനുവരി തുടക്കം തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. അങ്ങനെയുള്ള സൗഭാഗ്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഒരുപാട് ഒരുപാട് ഒറ്റപ്പെടലുകൾ, അങ്ങനെ കൂട്ടത്തിൽ തനിച്ചായി പോയവരാണ് ചോതി നക്ഷത്രക്കാർ. പലപ്പോഴും മാറ്റി നിർത്തപ്പെട്ടതായ വിഷമിപ്പിക്കപ്പെട്ടതായ അനുഭവങ്ങളൊക്കെ ചോദിക്കാർക്ക് ധാരാളമായി പറയുവാനുണ്ട്. അതിലെല്ലാം ഭഗവാൻ മാറ്റം കൊണ്ടുവരുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം സന്തോഷത്തിൻ്റെതായി മാറുവാൻ പോവുകയാണ്. അത്തരത്തിൽ മാറ്റി നിർത്തിയവരുടെയും ഒറ്റപ്പെടുത്തിയവരുടെയും എല്ലാം മുന്നിൽ കൂടി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങൾ ഉയരങ്ങൾ കീഴടക്കുന്ന ദിവസങ്ങളാണ് പുതുവർഷത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നു ചേരുന്നത്. ശത്രുക്കൾ പോലും നിങ്ങളുടെ വളർച്ച കണ്ട് അത്ഭുതപ്പെട്ട് ചേർത്ത് നിർത്തുവാൻ വെമ്പുന്ന ദിവസങ്ങളാണ് പുതുവർഷത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്. എന്റെ പ്രവചനം തെറ്റില്ല, അച്ചിട്ടായ കാര്യമാണ്. നിങ്ങൾ എഴുതി വെച്ചോളൂ. ദാ ഈ ജനുവരി മാസം മുപ്പത്തി ഒന്നിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ജീവിതത്തിലേക്ക് സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഒരുപാട് സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുക എന്ന് പറഞ്ഞാൽ ഇവരുടെ കർമ്മരംഗത്ത് ഒരുപാട് വിജയങ്ങൾ വന്നു ചേരുക, പ്രൊമോഷൻ ലഭിക്കുക, തൊഴിലിൽ ഉയർച്ച ലഭിക്കുക, പുതിയ നിയമനം ലഭിക്കുക, ബിസിനസ്സിൽ സംരംഭങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാവുക, വലിയ രീതിയിൽ കുതിച്ചുയരുക. നിങ്ങൾ ഏത് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരായാലും ആ മേഖലയിൽ കുതിച്ചുയരുവാൻ കഴിയുക, അധികാര സ്ഥാനങ്ങളിലേക്ക് നടന്നടക്കുവാൻ കഴിയുക, ധനപരമായിട്ട് വളരെയധികം നേട്ടം കൊയ്യാൻ സാധിക്കുക. ഒരുപാട് കടബാധ്യതകളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കടബാധ്യതകളൊക്കെ കടപണയങ്ങളൊക്കെ തീർത്ത് ജീവിതത്തിൽ സാമ്പത്തിക നേട്ടം, അല്ലെങ്കിൽ ഇവരെ തേടി പണം എത്തുവാൻ പോകുന്ന നിധി വരെ കിട്ടുവാനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന കാലഘട്ടമാണ് പുതിയ വർഷം. ജനുവരി മുപ്പത്തി ഒന്നിന് മുമ്പ് ഇവരുടെ ജീവിതത്തിലേക്ക് കോടികൾ തന്നെ വന്നു ചേരുമെന്നാണ് എന്റെ പ്രശ്നപ്പലകയിൽ കീറുകൃത്യമായിട്ട് എനിക്ക് കാണുവാൻ സാധിച്ചത്. ജീവിതത്തിൽ ഒരുപാട് നാളായി സ്വപ്നം കണ്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന, ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന, ഭഗവാനെ ഇത് നടക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ ഊർജങ്ങളും എടുത്തുകൊണ്ട് നിങ്ങൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുന്ന, ഈശ്വരാധീനം കൊണ്ട്, ഭാഗ്യം കൊണ്ട്, ഭാഗ്യത്തിന്റെ ഒരു തുണ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമാണ് പുതിയ വർഷം. പ്രത്യേകിച്ച് ജനുവരി ഒന്ന് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെയുള്ള കാലഘട്ടം. ഭാഗ്യക്കേട് കൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടു പോകാത്ത ഒരു അവസരം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ. ഭാഗ്യം എപ്പോഴും ഇവരെ തുണയ്ക്കും. ഭാഗ്യം ഇവരെ കൈപിടിച്ചുയർത്തും. ഭാഗ്യം കൊണ്ട് ഇവർക്ക് പലയിടങ്ങളിലും പല രീതിയിലുള്ള വിജയങ്ങൾ, ഇരട്ടി വിജയങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്, പ്രത്യേകിച്ച് ജനുവരി മാസം. അങ്ങനെ എല്ലാം കൊണ്ടും അനുകൂലമായൊരു സമയമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു തിരുവോണം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ അവരോട് പറയുക, ധൈര്യമായിട്ടിരിക്കൂ, ജനുവരി നിങ്ങളുടെ മാസമാണ്, സാമ്പത്തിക സൗഭാഗ്യത്തിന്റെ സമയമാണ്, കർമ്മപുഷ്ടിയുടെ സമയമാണ്, ദാമ്പത്യ ബന്ധത്തിലെ പരാജയങ്ങൾ തീർന്ന് ദാമ്പത്യ വിജയങ്ങൾ ഉണ്ടാകുന്ന മാസമാണ്. എന്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. നാവ് പൊന്നായിരിക്കട്ടെ. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുള്ള വീടുകളിൽ ഇവരുടെ മക്കളായിക്കൊള്ളട്ടെ, ഇവരുടെ സഹോദരങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ ആയിക്കൊള്ളട്ടെ, കുടുംബനാഥനോ കുടുംബനാഥയോ ആ വീട്ടിലുള്ള ആരുമായിക്കൊള്ളട്ടെ, ആ വീട്ടിലുള്ള എല്ലാവർക്കും ഈ നാളിന്റെ പ്രഭ കിട്ടുമെന്നാ പറയുക. ഒരു രീതിയിലും ശനിദോഷം നിങ്ങളെ തൊട്ട് തീണ്ടില്ല. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുള്ള വീടുകളിൽ സൗഭാഗ്യത്തിന്റെയും സാമ്പത്തിക ഉയർച്ചയുടെയും കർമ്മപുഷ്ടിയുടെയും സാമ്പത്തിക വളർച്ചയുടെയും ദിവസങ്ങളാണ് പുതുവർഷത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്. ഒരൊറ്റ കുടുംബമായി കാണുന്നവർക്ക് പോലും അസൂയ ജനിപ്പിക്കുന്ന രീതിയിൽ വിജയത്തിന്റെ, സൗഭാഗ്യത്തിന്റെ, തൊഴിൽ വിജയത്തിന്റെ കൊടിമുടി കയറും ഭരണി നക്ഷത്രക്കാരും ഭരണി നക്ഷത്രക്കാരുള്ള വീടുകളും. ജനുവരി മുപ്പത്തൊന്ന് തികയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കോടികളിട്ട് ലക്ഷങ്ങളിട്ട് അമ്മാനമാടുന്ന ദിവസങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ വീട്ടിൽ ഒരു ഭരണി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ അവരോട് ഇതെല്ലാം പറയുക. അവരിത് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഭരണി നക്ഷത്രക്കാരുടെ പ്രഭയാണ് ആ വീടിന്റെ മഹാലക്ഷ്മി, ആ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. ആ രീതിയിൽ സൗഭാഗ്യങ്ങൾ വരുവാൻ പോവുകയാണ്. പന്ത്രണ്ട് വർഷക്കാലത്ത് ദുരിതം തീർന്നാണ് ഭരണി നക്ഷത്രക്കാർക്ക് ഈ സൗഭാഗ്യങ്ങളെല്ലാം വന്നു ചേരുന്നത്. ഭരണി നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ മനസ്സ് ഒരിക്കലും വിഷമിപ്പിക്കരുത്. നിങ്ങളുടെ വീടിന്റെ ഉയർച്ച മുഴുവൻ, നിങ്ങളുടെ വീടിന്റെ ഐശ്വര്യം മുഴുവൻ ആ ഭരണി നക്ഷത്രക്കാരിലൂടെ വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. സാമ്പത്തിക വിജയങ്ങളുടെ വർഷമാണ് പുതുവർഷം എന്ന് പറയുന്നത്. ജനുവരി മുപ്പത്തി ഒന്നിന് മുമ്പ് പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കോടികൾ വന്നു ചേരുന്ന, നിധി വരെ കിട്ടുന്ന, പൈതൃക സ്വത്തുക്കൾ സ്വന്തമായിട്ട് സ്വന്തം പേരിലേക്ക് വന്നു ചേരുന്ന അത്യപൂർവമായ ചക്രവർത്തി യോഗവും മഹാരാജയോഗവും ഒരുമിച്ച് വന്നു ചേരുന്ന സമയം. വലിയ ചില സാമ്പത്തിക വിജയങ്ങൾ ഇവരെ തേടി വരുവാൻ പോവുകയാണ്. ജീവിതത്തിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ദുഃഖങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള വിഷമതകൾ, പണം കൊണ്ട് ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരുന്ന മുട്ടുകൾ ഇതൊക്കെ ഈശ്വരനായിട്ട് ഭഗവാനും ഭഗവതിയുമായിട്ട് മാറ്റിക്കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൂയ നക്ഷത്രക്കാരുള്ള വീടുകൾക്ക് ഇവർ ഒരു വലിയ ആശ്വാസമായി മാറും എന്നുള്ളതാണ്. ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് വേദനകൾ, ഒരുപാട് ഒറ്റപ്പെടുത്തലുകൾ ഒക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ് ഈ പൂയ നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അത് പലപ്പോഴും ധനക്ലേശം കൊണ്ടായിരുന്നു, സാമ്പത്തിക വിഷമതകൾ കൊണ്ടായിരുന്നു, കർമ്മ മേഖലയിലെ പരാജയം കൊണ്ടായിരുന്നു. ഈ നാളുകാരുടെ മനസ്സ് വിഷമിപ്പിച്ചവരുടെ എല്ലാവരുടെയും മുന്നിലൂടെ തല ഉയർത്തി പിടിച്ചുകൊണ്ട് നടക്കുന്ന അഭിമാന നിമിഷങ്ങളാണ് ജനുവരി മാസത്തിൽ പുതുവർഷത്തിൽ ഇവർക്ക് വന്നു ചേരുന്നത്. ദാമ്പത്യ ജീവിതം പോലും പരാജയപ്പെട്ട് ജീവിത ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് പൂയ നക്ഷത്രക്കാർ. എന്നാൽ ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ വിള്ളലുകളും മാറി തൊഴിൽപരമായിട്ട് വിജയമുണ്ടാകുന്ന ധനവർഷം ചൊരിയുന്ന അത്ഭുത ദിവസങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. എൻ്റെ വാക്കുകൾ അച്ചിട്ടാവും, നാവ് പൊന്നായിരിക്കട്ടെ. അടുത്തത് മകയിര നക്ഷത്രമാണ്. സൗഭാഗ്യ വർഷമാണ് മകയിര നക്ഷത്രക്കാർക്ക് പുതുവർഷം. ജീവിതത്തിൽ ഒരുപാട് ശത്രുക്കളുള്ള നാളുകാരാണ് ഈ മകയിര നക്ഷത്രക്കാർ. ചുറ്റും ശത്രുക്കളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് കേട്ടോ. ശത്രുക്കളാണോ മിത്രങ്ങളാണോ കൂടുതൽ ഉള്ളത് എന്ന് ചോദിച്ചാൽ മകയിര നക്ഷത്രക്കാർക്ക് കണ്ണും പൂട്ടി പറയുവാൻ കഴിയും ശത്രുക്കൾ തന്നെ എന്ന്. ആ ശത്രുക്കളെല്ലാം ഇവരുടെ മുന്നിൽ പരാജയപ്പെടുന്ന, ശത്രുക്കളെ മേൽ വിജയം കൊയ്ത് മുന്നേറുന്ന ദിവസങ്ങളാണ് പുതുവർഷത്തിൽ മകയിര നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഒരുപാട് ടെൻഷനുകളും മനപ്രയാസങ്ങളും ഒക്കെ നിങ്ങൾക്കുണ്ട് എന്ന് എനിക്കറിയാം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി നിങ്ങളിൽ പലരും അനുഭവിക്കുന്നത് ദുരിതങ്ങളാണ്. ആരും കാണാതെ ബാത്റൂമിൽ കയറി കരഞ്ഞ് കലങ്ങിയ ദിവസങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ പുതുവർഷത്തിൽ നിങ്ങൾ ഐശ്വര്യങ്ങളുടെ വിജയങ്ങളുടെ കൊടുമുടി കയറുവാൻ പോവുകയാണ്. ജനുവരി പിറന്ന് അധികം വൈകാതെ തന്നെ അത്തരത്തിൽ വഴിത്തിരിവാകുന്ന വളരെ നിർണായകമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോവുകയാണ്. മകയിര നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ഇവരുടെ സൗഭാഗ്യത്തിന്റെ ഏറ്റവും വലിയ വിജയപാതയിലൂടെ നടന്നു പോകുവാൻ പോവുകയാണ്. ഒരു കാലത്ത് നിങ്ങൾ സ്വപ്നം കണ്ട, ദൈവമേ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ നടക്കുമോ, ഇതൊക്കെ ഭഗവാൻ എനിക്ക് അനുവദിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ശങ്കിച്ച പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിലെ ഒരു വരം എന്നോണം ജഗദീശ്വരൻ നൽകി അനുഗ്രഹിക്കാൻ പോവുകയാണ്. ജീവിതം ഏറ്റവും സന്തോഷം നിറഞ്ഞതാവാൻ പോവുകയാണ്. വിവാഹയോഗം, ഭവനയോഗം, നിധി വരെ കിട്ടാനുള്ള സൗഭാഗ്യം, ലോട്ടറി സൗഭാഗ്യം, തൊഴിലിൽ അഭിവൃദ്ധി, ഉയർച്ച, ഐശ്വര്യങ്ങൾ ഇവയെല്ലാം ഓരോന്നായി ഓരോന്നായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. ശിവഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള സമയമാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ മകയിര നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സൗഭാഗ്യം തെളിഞ്ഞു, നിങ്ങളുടെ വീടിന്റെ സൗഭാഗ്യം തെളിഞ്ഞു.
ജനുവരി മാസം അവസാനമാകുന്നതിന് മുമ്പ് കോടികൾ നിങ്ങളുടെ കയ്യിൽ വരും. ഏപ്രിൽ മുപ്പതിനു മുമ്പ് നിങ്ങൾക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കും. വീട്, വിവാഹം, സന്താന സൗഭാഗ്യം ഇവയെല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. രോഗാരിഷ്ടതകൾ മാറും. സർവം മംഗളമായി ഭവിക്കും. പുതുവർഷത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യുന്ന നക്ഷത്രമായി മകീര നക്ഷത്രം മാറും. എഴുതി വെച്ചു, എന്റെ പ്രവചനം അച്ചിട്ടാകും. അവസാന നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് യോഗങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. എന്താണ് ഒരുപാട് യോഗങ്ങൾ എന്ന് പറഞ്ഞാൽ? പുതുവർഷത്തിൽ ഇവർക്ക് വീട് വെക്കാനുള്ള യോഗം കാണുന്നുണ്ട്, പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്, പുതിയ വസ്തുക്കളും സ്ഥലങ്ങളും വാങ്ങുവാനുള്ള യോഗം കാണുന്നുണ്ട്, വിലപിടിപ്പുള്ള വസ്തുക്കൾ, സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള യോഗം കാണുന്നു, വിവാഹ യോഗം, സ്വന്തമായിട്ട് ബിസിനസ്സുകൾ തുടങ്ങുവാനുള്ള യോഗം, സന്താന സൗഭാഗ്യം. അങ്ങനെ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും, എന്ത് പുതിയ കാര്യങ്ങൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചാലും ഈ പ്രപഞ്ചം മുഴുവൻ, ഈ യൂണിവേഴ്സ് മുഴുവൻ നിങ്ങളെ സഹായിക്കുന്ന കാലമാണ്. ദൈവമേ, എനിക്കൊരു ഗതിയും പരഗതിയുമില്ലല്ലോ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുമോ? തിരുമേനി, എനിക്ക് ഏഴര ശനിക്കാലമല്ലേ, പിന്നെ ഈ പറയുന്നതൊക്കെ എങ്ങനെ നടക്കും? പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, മനസ്സിരുത്തി നിങ്ങളൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ യൂണിവേഴ്സ് മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ ഒപ്പം വരുമെന്ന ഇന്ന് പ്രശ്നപ്പലകയിൽ തെളിഞ്ഞ് കണ്ടത്. ഈ ലോകം മുഴുവൻ നിങ്ങൾക്ക് വശ്യമായി വരുമെന്നാണ് കാണുവാൻ സാധിക്കുന്നത്. അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജനുവരി തീരുന്നതിന് മുമ്പ് കോടികൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന സമയം. എന്തെങ്കിലും ഒന്ന് തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങുവാൻ അനുകൂല സമയമാണ്. തുടങ്ങിക്കോളൂ. എല്ലാം നിങ്ങൾക്ക് ഐശ്വര്യകരമായിട്ട് വിജയകരമായിട്ട് മാറും. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി ദുഃഖ ദുരിതങ്ങളിലൂടെയാണ് അശ്വതി നക്ഷത്രക്കാർ സഞ്ചരിച്ചത്. ജീവിതത്തിൽ ചിരിച്ച ഒരു സമയം കുറവ്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കിടന്നുറങ്ങുവാൻ പോയ ദിവസങ്ങൾ, കടബാധ്യതകൾ, സാമ്പത്തിക വിഷമതകൾ കൊണ്ട് വീർപ്പുമുട്ടിയ കാലം, ശത്രുക്കൾ ചുറ്റും അണിനിരന്ന കാലഘട്ടം, ശത്രുക്കളെ കൊണ്ട് മടുത്ത് ജീവിതം പോലും അവസാനിപ്പിക്കുവാൻ തോന്നിയ നിമിഷങ്ങൾ, എണ്ണിയാൽ തീരാത്ത ജീവിത ദുഃഖങ്ങളിൽപ്പെട്ട് നരകിച്ചവർ. എന്നാൽ പുതിയ വർഷം നിങ്ങളുടെ വർഷമാണ്, സൗഭാഗ്യങ്ങളുടെ വർഷമാണ്, ധനലാഭത്തിന്റെ വർഷമാണ്, വിജയങ്ങളുടെ വർഷമാണ്, വിജയത്തിന്റെ കൊടുമുടി കയറുന്ന വർഷമാണ്. എഴുതി വെച്ചു, ജനുവരി മുപ്പത്തൊന്നിന് മുമ്പ് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ തെളിഞ്ഞു വരും. എന്റെ വാക്കുകൾ അച്ചിട്ടായിട്ട് മാറും. നാവ് പൊന്നായിരിക്കട്ടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.